Minerva അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് DYFI വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും സമര സംഗമവും സംഘടിപ്പിച്ചു. C P I M Thrissur ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദ്യം ശിരസ് നമിക്കുകയാണ്. മഹത്തായ ഒരു ഇന്ത്യക്ക് വേണ്ടിയാണ്, ഈ നാടിനു വേണ്ടിയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവിതം സമർപ്പിച്ചത്. ആ പോരാട്ടത്തിൽ ഏറ്റവും വിലപ്പെട്ട തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ച പേരറിയുന്നവരും അറിയാത്തവരുമായ ആയിരക്കണക്കിന് രക്തസാക്ഷികളാണ് ഈ നാട്ടിൽ നിന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തെ കെട്ടുകെട്ടിച്ചത്. ആ പോരാട്ടമാണ് നമ്മുടെ നാടിനെ സ്വതന്ത്രമാക്കിയത്. സ്വതന്ത്രമാക്കപ്പെട്ട ഈ രാജ്യം കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ മതനിരപേക്ഷമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു. എന്നാൽ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിരാകരിക്കുന്ന, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അപഹസിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഭരണമായി നമ്മുടെ രാജ്യത്ത് നിൽക്കുകയാണ് ഇന്ന്.
DYFI Vadakkanchery block president K R Prashanth അധ്യക്ഷത വഹിച്ചു. DYFI ജില്ലാ vice president C R Karthika, C P I M ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ P N Surendran, C P I M Vadakkanchery area secretary doctor K D Bahuleyan master, S F I area secretary K A Anshad, C P I M area committee അംഗം M J Binoy, DYFI Vadakkanchery block secretary E R Rahul, DYFI block treasurer A D Aji, block vice president M M Mahesh, block executive അംഗം എസ് ബി ഐശ്വര്യ എന്നിവർ സംസാരിച്ചു. News desk, any time.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.